ഇറ്റലിയിൽ ഭീകരമായ വിധത്തിൽ ബാധിച്ചിരിക്കുന്ന കോവിഡ് വൈറസ് ബാധ മൂലം 5 കന്യാസ്ത്രീകൾ കൂടി മരണപ്പെട്ടു. ടൂറിനിലെ പൈടോംന്റ് ലിറ്റിൽ മിഷനറി സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റിയിലെ കന്യാസ്ത്രീകളാണ് മരണത്തിന് കീഴടങ്ങിയത്.
82നും 98നുമിടയിൽ പ്രായമുള്ളവരാണ് മരിച്ചത്. മരണമടഞ്ഞവരിൽ മദർ സുപ്പീരിയറും ഉൾപ്പെടുന്നു. കോൺവെന്റിലെ 13 കന്യാസ്ത്രീകൾ ഇപ്പോഴും ചികിത്സയിലാണ്. നിരവധി പേർ ഐസൊലേഷനിൽ തുടരുന്നുണ്ട്. നേരത്തെ റോമിന് വെളിയിലുള്ള 2 മഠങ്ങളിലെ 60ഓളം കന്യാസ്ത്രീകൾക്ക് രോഗബാധ സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം 889 പുതിയ മരണങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതോടെ രാജ്യത്ത് മരിച്ചവരുടെ എണ്ണം 10,000 കവിഞ്ഞു. 92,472 പുതിയ കേസുകളാണ് ഇറ്റലിയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. രോഗികളാകുന്നവരുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിലും മരണനിരക്ക് ഉയർന്ന രീതിയിൽ തുടരുകയാണ്. ഇറ്റാലിയൻ ബിഷപ്സ് കോൺഫറൻസ് കഴിഞ്ഞയാഴ്ച പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം 60-ലധികം വൈദികരാണ് രോഗബാധയെ തുടർന്ന് മരിച്ചത്. Shekinah news bureau, Vatican.